ഭാരതത്തിന്റെ ഇതിഹാസ ഗ്രന്ഥമാണ് ശ്രീ വാൽമീകി രാമായണം. എല്ലാ കാവ്യലക്ഷണങ്ങളും തികഞ്ഞ വാൽമീകി രാമായണം ആദ്യ കാവ്യമാണ്. ആ മഹത്കൃതി രചിച്ച മഹാമുനി വാൽമീകി ആദി കവിയുമാണ്. രാമായണം ഇതിഹാസമാണ് എന്ന് പറയാൻ കാരണം പുരുഷാർത്ഥങ്ങൾ നാലാണല്ലോ: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ. ധർമ്മത്തിൽ ഉറച്ചു നിന്ന് അർത്ഥം നേടി കാമം സാധിച്ച് അന്തിമമായി മോക്ഷം പ്രാപിക്കണം. ഇതാണ് ഓരോ മനുഷ്യരുടെയും ലക്ഷ്യം. ഈ ലക്ഷ്യം നേടാൻ നമ്മെ അനുശാസിക്കുന്നതാണ് ഇതിഹാസ കൃതികൾ. അതുകൊണ്ട് രാമായണം തീർച്ചയായും ഒരു ഇതിഹാസമാണ്. കാരണം എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നും കഥകളിലൂടെ രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. നിസ്വാർത്ഥമായി കർമ്മങ്ങൾ ചെയ്ത് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക എന്ന സന്ദേശമാണ് രാമായണം കഥകൾ പകർന്നു നൽകുന്നത്. ഞാൻ, എന്റേത് എന്ന ചിന്ത വെടിഞ്ഞ് ത്യാഗമനോഭാവം വളർത്താനാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്നതും. ഒരു നാൾ വാൽമീകി മഹർഷി തമസാ നദിയുടെ തീരത്ത് ശിഷ്യനായ ഭരദ്വാജ മഹർഷിയോടൊപ്പം നദിയിൽ കുളിക്കാനായി വന്നെത്തി. വിശാല വനസൗന്ദര്യം കണ്ട് ആനന്ദിച്ച മഹർഷി അടുത്തൊരു മരക്കൊമ്പിൽ കൊക്കുരുമിയിരിക്കുന്ന ക്രൗഞ്ചപക്ഷികളെ കണ്ടു. ആ കിളികളെ മഹാമുനി സ്നേഹപൂർവ്വം നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു വേടൻ ആൺകിളിയെ അമ്പെയ്തു വീഴ്ത്തി. കൂട്ടുകാരന്റെ വേർപാടിൽ മനം നൊന്ത് കരയുന്ന പെൺപക്ഷി, അമ്പേറ്റു ചത്തുവീണ ആൺകിളി, ഇവയെല്ലാം മഹർഷിയുടെ ഹൃദയം തരളിതമാക്കി. വിങ്ങിപ്പൊങ്ങിയ ശോകത്തിന്റെ പരമകാഷ്ഠയിൽ മഹർഷി അറിയാതെ ചൊല്ലി: മാ നിഷാദ പ്രതിഷ്ഠാം ത്വാമഗമഃ ശാശ്വതീഹി സമാഹ യത് ക്രൗഞ്ചമിഥുനാദ്വേക അവധീഹി കാമമോഹിതം. ഈ ശ്ലോകത്തിന്റെ അർത്ഥം, ഹേ കാട്ടാള, ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായ ഒന്നിനെ നീ നിഗ്രഹിച്ചതിനാൽ അനശ്വരമായ ജീവിതം നിനക്ക് ലഭിക്കുന്നതല്ല, അഥവാ നീ ജീവിക്കാൻ അർഹനല്ല. ഈ പക്ഷിയുടെ ദുഃഖം എന്തുകൊണ്ടാണ് തന്നെ ഇത്രമാത്രം വേദനിപ്പിച്ചത് എന്ന് മഹർഷി ശിഷ്യനോട് ചോദിച്ചു. ദുഃഖം നിറഞ്ഞ മനസ്സോടെ നിന്ന മഹർഷിയിൽ നിന്നും ആ വരികൾ വീണ്ടും ഒന്നുകൂടി മുഴങ്ങിക്കേട്ടു. ഇപ്പോൾ അതിന് കാട്ടാളന്റെ നേർക്ക് ചൊരിഞ്ഞ ശാപമല്ല അതിന്റെ അർത്ഥമായിട്ട് മഹർഷിക്ക് തോന്നിയത്. ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായവനെ ശ്രീരാമചന്ദ്ര, രാക്ഷസത്തിൽ അതികാമിയായ ഒരുവനെ, അതായത് രാവണനെ നിഗ്രഹിച്ച അവിടത്തേക്ക് നശിക്കാത്ത ശ്രേയസ് സംജാതമായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ആ വരികളുടെ അർത്ഥമായി തോന്നിയത്. അതായത് ദുഃഖ ദുഃഖത്തോടെ നിൽക്കുന്ന വാൽമീകി മഹർഷിയുടെ വായിൽ നിന്ന് ആദ്യമായിട്ടൊരു പദ്യം, ഒരു ശ്ലോകം, പുറ നാലു വരി അടങ്ങുന്ന ഒരു ശ്ലോകം പുറത്തേക്ക് ഒഴുകുകയാണ്. ആദ്യം അദ്ദേഹത്തിന് അതിന്റെ അർത്ഥമായി തോന്നിയത് ആ ആ കാട്ടാളന് നേർക്കുള്ള ഒരു ശാപവാക്കായിരിക്കും ഇത് എന്നാണ്. കാരണം ആ സാഹചര്യം അങ്ങനെ ആയിരുന്നല്ലോ, അത്രയും ദുഃഖത്തോടാണ് നിന്നിരുന്നത് ആ കാഴ്ച കണ്ടിട്ട്.
പക്ഷെ രണ്ടാമതും മനസ്സിൽ ദുഃഖത്തോടു കൂടി നിൽക്കുന്ന വാൽമീകി മഹർഷിയുടെ മനസ്സിൽ നിന്നും നാവിൽ നിന്നും വീണ്ടും ആ ശ്ലോകങ്ങൾ തന്നെ ഒന്നുകൂടി അവിടെ മുഴങ്ങിയപ്പോൾ രണ്ടാമതിൻ്റെ അതിൻ്റെ അർത്ഥമായിട്ട് തോന്നിയത് ഭഗവാൻ തന്നെ അവതരിച്ച് ഭൂമിയിൽ അവതരിച്ച് അസുര നിഗ്രഹം നടത്തി ഒരിക്കലും നശിക്കാത്ത ശ്രേയസ് ഭഗവാന് സംജാതമായി കഴിഞ്ഞു എന്നതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് തോന്നിയത്. രണ്ടാമതൊന്നുകൂടി പറഞ്ഞപ്പോൾ ഋഷി വാൽമീകി മഹർഷി ശിഷ്യനോട് ഭരദ്വാജ മഹർഷിയോട് പറഞ്ഞു, ഭരദ്വാജ, തീവ്രമായ ശോകം വർദ്ധിക്കുകയാൽ എൻ്റെ നാവിൽ നിന്നും തന്ത്രിലയ സമന്വിതമായ തുല്യാക്ഷരങ്ങളോടും നാലു വരികളോടും കൂടിയ ശ്ലോകമാണ് ഉതിർന്നത്. അത്രയും ദുഃഖത്തോട് നിൽക്കുന്ന എൻ്റെ മനസ്സിൽ നിന്നും ഇങ്ങനെ നാലു വരികളോട് കൂടിയ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരി പദ്യം കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ശ്ലോകം ഉണ്ടായത്. അപ്പോൾ തന്നെ എല്ലാം അറിയാവുന്ന ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങ് പറഞ്ഞത് ശരി തന്നെ, ഇത് ശ്ലോകം തന്നെ എന്ന് ബ്രഹ്മദേവൻ വാൽമീകി മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ഭൂമി അന്നാദ്യമായി അങ്ങനെ ഒരു പദ്യശകലം കേട്ടു. വിസ്മയാധീനനായി നിൽക്കുന്ന മുനിയെ ബ്രഹ്മാവ് അഭിനന്ദിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: മഹർഷി, അങ്ങ് നേരത്തെ തന്നെ നാരദനിൽ നിന്നും കേട്ടറിഞ്ഞ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രന്റെ കഥ ഇതേ ശ്ലോകരൂപത്തിൽ അങ്ങ് നിർമ്മിക്കണം. ലക്ഷ്മണസഹിതനായ രാമന്റെ ജീവിത രഹസ്യം, സീതാചരിതം, രാക്ഷസന്മാരുടെ കഥ, അതുപോലെ മറ്റാർക്കും അറിയാൻ സാധിക്കാത്തതൊക്കെയും വാൽമീകി മഹർഷിക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് അറിയാൻ കഴിയും. ഈ കാവ്യത്തിൽ ഒരു പാഴ്വാക്കുപോലും ഒരിക്കലും ഉണ്ടാവുകയില്ല. പർവ്വതങ്ങളും നദികളും ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം രാമായണ കഥ ഭൂമിയിൽ പ്രചരിക്കും. മഹർഷി വാൽമീകി ചിരപ്രതിഷ്ഠിതനായി ബ്രഹ്മലോകത്ത് വസിക്കുകയും ചെയ്യും. ഇത്രയൊക്കെ പറഞ്ഞ് വിധാതാവ് ശ്രീ ബ്രഹ്മദേവൻ അന്തർദാനം ചെയ്തു. അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. വാൽമീകിയുടെ കാവ്യകല അങ്ങനെ പ്രകാശിതമായി. ശ്രീരാമകഥ അദ്ദേഹത്തിന്റെ ഭാവനയിൽ ഇതൾ വിരിഞ്ഞു. ശ്രീരാമന്റെ ആദ്യകാലം, ഇനി അനുഭവിക്കാൻ പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ ആറ് കാണ്ഡങ്ങളിലായി അദ്ദേഹം എഴുതി വെച്ചു. സീതാ പരിത്യാഗം, സ്വർഗാരോഹണം മുതലായവ ഉത്തരകാണ്ഡത്തിലുമായി മഹർഷി രാമായണ കാവ്യം പൂർത്തിയാക്കി. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ, അഞ്ഞൂറ് സർഗങ്ങൾ. ആശ്രമത്തിൽ കഴിയുന്ന സീതാപുത്രന്മാരായ ലവനെയും കുശനെയും അവരുടെ വേദപഠനത്തിന്റെ ഭാഗമായി മഹർഷി രാമായണ കഥയും പഠിപ്പിച്ചു. ഗന്ധർവന്മാരെ പോലെ സുന്ദരന്മാരായ കുമാരന്മാർ രാമകഥ പാടി പാടി നടന്നു. നവരസങ്ങൾ കലർന്നതും മൂന്ന് പ്രമാണങ്ങൾ ശാസ്ത്രവിധി അനുസരിച്ച് ചേർത്തതുമാണ് ആ കാവ്യം. അതിൽ സീതാചരിതവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവണവധം എന്ന പേരുള്ള ആ കാവ്യം കേട്ടവർക്ക് ഗാനരൂപത്തിൽ അമൃത് കിട്ടിയതുപോലെയാണ് അനുഭവപ്പെട്ടത്. പാട്ടുകേട്ട ആശ്രമവാസികൾ ആശ്രമോചിതമായ സമ്മാനങ്ങൾ കൊടുത്ത് സീതാപുത്രന്മാരെ സന്തോഷിപ്പിച്ചു. അങ്ങനെ രഘുവംശതിലകമായ ശ്രീരാമചന്ദ്രനാണ് തങ്ങളുടെ പിതാവ് എന്ന സത്യമറിയാതെ ആ കുമാരന്മാർ അയോധ്യാപുരിയിലെ രാജവീഥികളിലൂടെ രാമകഥ പാടി പാടി നടന്നു.
ലവകുശന്മാരെ കണ്ട ശ്രീരാമൻ അവരെ തന്റെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. അവർ പാടിയ ഗാനാമൃതം രാജസദസ്സ് നിശബ്ദമായി കേട്ടിരുന്നു. അവർ പാടി. രാമായണം ആരംഭിക്കുകയാണ്. ബാലകാണ്ഡം. ബ്രഹ്മസൃഷ്ടിയിലെ ആദ്യത്തെ രാജാവാണ് സഗരൻ. മഹാസാഗരങ്ങൾ നിർമ്മിച്ച സഗരപുത്രന്മാർ, ഭഗീരഥൻ തുടങ്ങിയ രാജാക്കന്മാരുടെ വംശമാണ് ഇക്ഷ്വാകു വംശം. ആ വംശത്തിൽ ജനിച്ച ശ്രേഷ്ഠനായ ശ്രീരാമചന്ദ്രന്റെ കഥയാണ് രാമായണം. അതായത് രാമന്റെ അയനം, രാമന്റെ യാത്ര. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പരമപുരുഷാർത്ഥങ്ങളെ വിശദമാക്കുന്ന രാമായണം ശ്രദ്ധയോടെ കേൾക്കണം. അസൂയ ലേശമില്ലാത്ത നിർമ്മലമായ മനസ്സുള്ളവർക്കേ ആ കാവ്യം കേൾക്കാൻ അധികാരമുള്ളൂ. സരയൂ നദിയുടെ തീരത്ത് കോസല രാജ്യത്താണ് അയോധ്യ നിലകൊള്ളുന്നത്. മനു എന്ന മഹാരാജാവാണ് അയോധ്യ നഗരം നിർമ്മിച്ചത്. ഇപ്പോൾ അയോധ്യ ഭരിക്കുന്നത് ദശരഥനാണ്. ദേവേന്ദ്രൻ സ്വർഗത്തെ എന്ന പോലെയാണ് അജമഹാരാജാവിന്റെ പുത്രനായ ദശരഥൻ രാജ്യം ഭരിക്കുന്നത്. കുബേരനെ പോലെയാണ് ദശരഥൻ. തന്റെ പൂർവികന്മാരെ പോലെ വളരെ നന്നായിട്ടാണ് രാജ്യം പരിപാലിച്ചു പോന്നിരുന്നത്. ഉറപ്പുള്ള കിടങ്ങുകളും മതിലുകളും ഒത്തുചേർന്നതും വിചിത്രങ്ങളായ മണിമന്ദിരങ്ങളാൽ വിലസിതവുമായിരുന്നു അയോധ്യ. ദശരഥ മഹാരാജാവ് കീർത്തിമാനും ധർമ്മിഷ്ഠനുമൊക്കെയായിരുന്നെങ്കിലും അദ്ദേഹത്തിന് വംശം നിലനിർത്താൻ ഒരു സന്തതി ഉണ്ടായിരുന്നില്ല. ദശരഥന്റെ ഭാര്യമാരായ കൗസല്യയും സുമിത്രയും പിന്നെ കൈകേയിയും സന്താനങ്ങളില്ലാതെ ഖേദിച്ചു കഴിഞ്ഞു. സന്താനങ്ങൾ ഉണ്ടാകാൻ രാജാവ് അശ്വമേധയാഗം നടത്തണമെന്ന് പുരോഹിതന്മാരും മന്ത്രിമാരും രാജാവിനോട് ആവശ്യപ്പെട്ടു. ഉഗ്ര തപസ്വിയായ വിഭാണ്ഡകന്റെ പുത്രൻ ഋഷ്യശൃംഗനെ കൊണ്ടുവേണം യാഗം നടത്തിക്കാനെന്ന് സുമന്ത്രർ രാജാവിനെ അറിയിച്ചു. അംഗരാജ്യത്തെ രാജാവ് ലോമപാദന്റെ പുത്രി ശാന്തയെയാണ് ഋഷ്യശൃംഗൻ വിവാഹം കഴിച്ചത്. ലോമപാദ രാജാവ് ദശരഥന്റെ സ്നേഹിതനാകയാൽ ശാന്തയോടൊപ്പം ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് അയച്ചു. അങ്ങനെ അശ്വമേധയാഗം പൂർത്തിയായി. ഉത്തമ സന്താനങ്ങളെ ലഭിക്കുന്നതിന് പുത്രകാമേഷ്ടിയാഗം കൂടി നടത്തണമെന്ന് ഋഷ്യശൃംഗൻ അഭിപ്രായപ്പെട്ടു. അതനുസരിച്ച് ആ യാഗവും ദശരഥൻ നടത്തി. യാഗത്തിൽ പ്രസാദിച്ച യജ്ഞപുരുഷൻ ദിവ്യമായ പായസം നിറച്ച പാത്രം ദശരഥന് നൽകി. ഈ സമയത്ത് ബ്രഹ്മാവും മറ്റു ദേവന്മാരും വൈകുണ്ഠപതിയായ ശ്രീ മഹാവിഷ്ണുവിനോട് രാവണനെ പറ്റി പരാതി പറഞ്ഞു. മനുഷ്യനൊഴികെ ആരും തന്നെ വധിക്കരുത് എന്ന രാവണൻ എന്ന് രാവണൻ ബ്രഹ്മാവിൽ നിന്നും വരം നേടിയിട്ടുണ്ട്. അതിലഹങ്കരിച്ചുകൊണ്ട് രാവണൻ എല്ലാ ലോകങ്ങളെയും കരയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ പോലും രാവണനെ പേടിച്ചാണ് ഉദിക്കുന്നതും ഉച്ചസ്ഥനാകുന്നതും അസ്തമിക്കുന്നതും. കാറ്റിനു പോലും രാവണനെ പേടിയാണ്.
തപസ്വികൾ ആ രാക്ഷസന്റെ ഉപദ്രവം കൊണ്ട് വലഞ്ഞിരിക്കുന്നു. മഹർഷിമാർ തപസ് ചെയ്യുന്ന പുണ്യമാണ് ഭൂമിയെ നന്മയ്ക്ക് കാരണം. അവരുടെ തപസ് മുടക്കാൻ രാവണൻ നേരിട്ടും അല്ലാതെ തന്റെ കിങ്കരന്മാരെയും അയക്കുന്നു. ദേവന്മാരുടെ അപേക്ഷ വൈകുണ്ഠപതി സ്വീകരിച്ചു. തന്റെ ശക്തിയെ നാലായി പകുത്ത് ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായി ഭൂമിയിൽ അവതരിക്കാൻ ശ്രീ മഹാവിഷ്ണു തീരുമാനിച്ചു. ഭഗവാനെ സഹായിക്കാൻ ദേവന്മാരും ഗന്ധർവന്മാരും കവികളായും ജനിക്കുന്നു. രാവണനെയും മറ്റു ദുഷ്ടന്മാരെയും ഇല്ലാതാക്കി ധർമ്മം നിലനിർത്തുകയാണ് ഈ അവതാരത്തിന്റെ ലക്ഷ്യം. ഇനി നമുക്ക് അയോധ്യയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ പുത്രകാമേഷ്ടി യാഗവും കഴിഞ്ഞ് ദശരഥ മഹാരാജാവ് ദിവ്യമായ പായസപാത്രവുമായി കൗസല്യയുടെ കൗസല്യയുടെ കൊട്ടാരത്തിൽ ചെന്നു. പായസത്തിന്റെ നേർപകുതി കൗസല്യയ്ക്ക് നൽകി. ബാക്കി വന്ന പായസം തുല്യമായി പകുത്ത് സുമിത്രയ്ക്കും കൈകേയിക്കും കൊടുത്തു. പായസപാത്രത്തിൽ പിന്നെയും ശേഷിച്ചത് വീണ്ടും സുമിത്രയ്ക്ക് നൽകി. പുത്രകാമേഷ്ടി യാഗം കഴിഞ്ഞ് ഋതുക്കൾ മാറി മാറി വന്നു. അയോധ്യയെ മഞ്ഞപ്പട്ടുടുപ്പിച്ച് മംഗളഗാത്രിയാക്കി മാറ്റി. ശാന്തവും മധുരമനോഹരവുമായ ചൈത്രമാസം വന്നണഞ്ഞു. അന്ന് ഒരു വെളുത്ത പക്ഷമായിരുന്നു. പുണർതം നക്ഷത്രം. സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് കർക്കിടക ലഗ്നത്തിലെത്തിയ പുണ്യമുഹൂർത്തം. അഞ്ചു ഗ്രഹങ്ങൾ ഉച്ചത്തിലെത്തിയ പാവനമായ സമയം. സകലേശ്വരനായ മഹാവിഷ്ണുവിന്റെ അർദ്ധഭാഗം ദശരഥപുത്രനായി കൗസല്യാദേവിയിൽ ജനിച്ചു. മഹാവിഷ്ണുവിന്റെ നാലിലൊരു ഭാഗം ശക്തിയായി ഭരതൻ ഭരതൻ കൈകേയിയിലും ഒരു ഭാഗം ശക്തിയായി ഭരതൻ കൈകേയിയിലും പകുതി ശക്തിയാർജിച്ച ലക്ഷ്മണ ശത്രുഘ്നന്മാർ സുമിത്രയിലും പിറന്നു. ഭരതൻ പൂയം നാളിലും ലക്ഷ്മണ ശത്രുഘ്നന്മാർ ആയില്യം നാളിലുമാണ് ജനിച്ചത്. ജനിച്ച് പതിനൊന്നാം ദിവസം വസിഷ്ഠ മഹർഷി കുമാരന്മാരുടെ നാമകരണവും ജാതക ചർച്ചയും നടത്തി. വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്രീരാമനെ വിട്ടുപിരിയാതെ ലക്ഷ്മണൻ എപ്പോഴും കൂടെ നടന്നു. ശത്രുഘ്നൻ ഭരതന്റെയും നിഴലായി. നാലുപേരും അച്ഛനെ സ്നേഹിക്കുന്നതിലും ശുശ്രൂഷിക്കുന്നതിലും അനുസരിക്കുന്നതിലും പ്രത്യേകം താല്പര്യം കാണിച്ചു. മക്കൾ അച്ഛനെ ഈശ്വരനെ പോലെ കരുതിയപ്പോൾ അച്ഛൻ മക്കളെ വാത്സല്യനിധികളായി കണ്ടു. ഇങ്ങനെ ഒരു പുത്രസ്നേഹം ആരും കണ്ടിട്ടില്ല എന്ന് എല്ലാവരും ദശരഥനെ പ്രശംസിച്ചു. കുമാരന്മാർ യൗവനപ്രായത്തിലെത്തിയപ്പോൾ വേദങ്ങൾ മാത്രമല്ല ധനുർവേദത്തിലും അജയ്യരായി. പുത്രന്മാർക്ക് വിവാഹപ്രായമായി എന്ന് ദശരഥൻ രാജസദസ്സിൽ അറിയിച്ചു. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കെ ബ്രഹ്മർഷി വിശ്വാമിത്രൻ എഴുന്നള്ളുന്നു എന്ന് ദ്വാരപാലകൻ വന്നു പറഞ്ഞു. ദശരഥൻ വളരെ തിടുക്കത്തിൽ ആചാരപുരസരം മഹർഷിയെ സ്വീകരിച്ചു. അർഘ്യവും പാദ്യവും നൽകി യഥാവധി പൂജിച്ചു.
അതിനുശേഷം വിശ്വാമിത്ര മഹർഷി തന്റെ വരവിന്റെ ഉദ്ദേശം ദശരഥ മഹാരാജാവിനെ അറിയിച്ചു. വിശ്വാമിത്ര മഹർഷി എന്താവശ്യപ്പെട്ടാലും താൻ അത് നിറവേറ്റിത്തരാം എന്ന് ദശരഥൻ വാക്കു പറഞ്ഞു. വസിഷ്ഠ ബ്രഹ്മർഷിയുടെ ശിഷ്യനു ചേർന്ന വാക്കുകളാണ് ദശരഥൻ പറഞ്ഞത് എന്ന്, അതായത് വസിഷ്ഠ മഹർഷിയാണ് ദശരഥന്റെ ഗുരു, അദ്ദേഹത്തിന്റെ ശിഷ്യന് ചേർന്നൊരു വാക്ക് തന്നെയാണ് ദശരഥൻ പറഞ്ഞത് എന്ന് മഹർഷി പറഞ്ഞു, വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. തന്റെ യാഗം മുടക്കുന്ന രാക്ഷസന്മാരായ മാരീചനെയും സുബാഹുവിനെയും അമർച്ച ചെയ്ത് യാഗരക്ഷ ചെയ്യാൻ ശ്രീരാമനെ തന്നോടൊപ്പം അയക്കണം. ഇതാണ് മഹർഷിയുടെ വരവിന്റെ ഉദ്ദേശം. മഹർഷി വിശ്വാമിത്ര മഹർഷി കാര്യങ്ങൾ കൂടുതൽ തന്നെ വിശദമാക്കി പറഞ്ഞു കൊടുത്തു. പൗലസ്ത്യ വംശജനായി രാവണൻ എന്ന ഒരു അസുര രാജാവുണ്ട്. ബ്രഹ്മാവിൽ നിന്നും വരം ലഭിച്ച അവൻ മനുഷ്യനാലല്ലാതെ ആരാലും വധിക്കപ്പെടുകയില്ല എന്ന വരബലത്താൽ ലോകത്തെ ഇങ്ങനെ കരയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നേരിട്ടെത്താതെ അവന്റെ കിങ്കരന്മാരായ മാരീച സുബാഹുമാരെ അയച്ചാണ് യാഗം മുടക്കുന്നത്. വിശ്രവസിന്റെ പുത്രനും സാക്ഷാൽ വൈശ്രവണന്റെ അർദ്ധ സഹോദരനുമാണ് രാവണൻ. അവന്റെ ശക്തിയും പരാക്രമവും പ്രസിദ്ധമാണ്. ഉഗ്രതപസ്വിയായ വിശ്വാമിത്രൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ട ദശരഥ രാജാവ് ധർമ്മസങ്കടത്തിലായി. ദശരഥ മഹാരാജാവ് പറഞ്ഞു, ഭഗവാനെ, പതിനാറ് വയസ്സു മാത്രമുള്ള എൻ്റെ ഓമനപുത്രൻ രാക്ഷസരോട് എതിരിടാനായിട്ടില്ല. എനിക്കെൻ്റെ ജീവനേക്കാൾ പ്രിയങ്കരനായ രാമനു പകരം യാഗരക്ഷ ചെയ്യാൻ ഞാൻ തന്നെ സന്നാഹത്തോടെ വന്നുകൊള്ളാം. ഇത് കേട്ട വിശ്വാമിത്ര മഹർഷി ക്രൂദ്ധനായിട്ട് പറഞ്ഞു, ഹേ രാജൻ, വാക്കു പറഞ്ഞിട്ട് സത്യഭംഗം ചെയ്യാൻ തുടങ്ങുന്നുവോ? വാക്കുമാറുന്ന സുഹൃത്തുക്കളോടൊപ്പം അങ്ങ് ഇവിടെ സുഖം വാണുകൊള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകാനൊരുങ്ങി. വിശ്വാമിത്രന്റെ വാക്കുകൾ കേട്ട് ഭൂമി വിറച്ചു, മൂന്നു ലോകങ്ങളും ഭയം കൊണ്ടു. ഉടനെ വസിഷ്ഠ ബ്രഹ്മർഷി ദശരഥനോട് പറഞ്ഞു, വിശ്വാമിത്രന്റെ തപോനിഷ്ഠയെക്കുറിച്ചും അസ്ത്രവിദ്യാജ്ഞാനത്തെയും പറ്റി വ്യക്തമാക്കി കൊടുത്തു. രാമനെ മഹർഷിയോടൊപ്പം അയക്കേണ്ടതാണ്, അത് ശ്രേയസ്കരവുമാണ് എന്ന് വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിനെ ബോധ്യപ്പെടുത്തി. ഗുരുവിന്റെ ഉപദേശം കേട്ട ദശരഥൻ സന്തുഷ്ടനായി ലക്ഷ്മണ സമേതനായി ശ്രീരാമചന്ദ്രനെ രാജാവ് വിശ്വാമിത്ര മഹർഷിയെ ഏൽപ്പിച്ചു. മാതാപിതാക്കന്മാരുടെയും ഗുരുജനങ്ങളെയും വന്ദിച്ച് അങ്ങനെ ബാലന്മാർ വിശ്വാമിത്രനോടൊപ്പം യാത്രയായി.